ഹലോ, ഞാനിത് റെഡിയായിട്ട് നിൽക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളൊരു കല്യാണത്തിന് പോവാണ്. ഇതാ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷമാട്ടോ KSRTCയിൽ ഒരു യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടിയാണ് കല്യാണത്തിന് പോകുന്നത്. എൻ്റെ അപ്പൻ്റെ ഫാമിലിയിലാണ് കല്യാണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോയി. എൻ്റെ മോന് KSRTCയിൽ ആദ്യമായിട്ട് കയറുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഓൻ്റെ അടുത്തുണ്ട്. ഓൻ സൈഡ് സീറ്റിൽ തന്നെ ഇരുന്നു. പിന്നെ ഞങ്ങളിതാ കല്യാണ ഓഡിറ്റോറിയത്തിലെത്തി. ഇതിൻ്റെ ഉമ്മാണ് കേട്ടോ, എൻ്റെ പൊന്നാരമ്മ. അപ്പോഴത്തേക്ക് ഇതാ ബ്രൈഡിൻ്റെ എൻട്രി ആയി. നല്ല മൊഞ്ചത്തിയായിട്ട് നമ്മളെ ബ്രൈഡ് അതാ വരുന്ന. ബ്രൈഡിൻ്റെ ഉപ്പൻ്റെ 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 അനിയനാണ് കേട്ടോ. അനിയനും അനിയൻ്റെ വൈഫും അങ്ങനെയാണ്. ഞങ്ങളിതാ എല്ലാവരും കൂടി ബ്രൈഡ് വരുമ്പോൾ ബ്രൈഡിനെ അനയിക്കാൻ അവിടുന്ന് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ പാട്ടൊക്കെ പാടാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ക്ലിപ്സ് ഞാൻ എടുക്കുകയാണ്. പിന്നെ ഇതാ ബ്രൈഡിൻ്റെ എൻട്രി, ബ്രൈഡിനെ ഗ്രൂമ് സ്റ്റേജിലേക്ക് ആനയിച്ച് കയറ്റി. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് അടിക്കാൻ പോയി. അവിടെ കാബിരി ബീഫായിരുന്നു ഭക്ഷണം, അത് കഴിച്ച്. പിന്നെ കടായി ചിക്കനും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഓഡിറ്റോറിയത്തിലേക്ക് കയറിയിരുന്നപ്പം എൻ്റെ അനിയത്തിന്റെ മോൻ പറയാം, മതി ഉമ്മ നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുക. കുറേ നേരമായാലും ഞങ്ങൾ വന്നിട്ട് അവനങ്ങനെ കരച്ചിൽ തുടങ്ങി. അല്ലെങ്കിൽ ഞാനങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടൊക്കെ ഓടാനൊക്കെ ശ്രമിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഞങ്ങൾ നേരെ ഒരു ഓട്ടോ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകാനുള്ള യാത്രയിലായി. അപ്പോൾ ഓക്കെ, ബൈ. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.